ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖല്ലേ? എന്താ ഒരു സംശയം, ഇത് പറയാൻ നേടാമല്ലേ? എം ജി അങ്കിളുടെ ഷോ അല്ലേ, ഞാനെന്താ എവിടെയെന്നാണോ? ആരും പേടിക്കണ്ട, നമ്മുടെ എം ജി അങ്കിൾ വരും. ശിശുദിനമായതുകൊണ്ടാണ് ഞാൻ ആദ്യം വന്നത്. അപ്പം നമ്മൾ നമ്മുടെ എം ജി അങ്കിളിനെ സ്വാഗതം ചെയ്യാം. സ്നേഹപൂർവ്വം ആദരപൂർവ്വം welcome. എന്തോ ശിശുദിനല്ലേ, അതുകൊണ്ട് ഞാൻ ആദ്യം പോകുന്നു.
എന്താ ഇവിടെ? ഓ അത് ശരി. ശിശുദിനത്തിന് മീനൂട്ടി എങ്ങനെ വന്നു?
ശിശുദിനത്തിന് പിന്നെ ഞാൻ വരണ്ടേ, ഞാൻ ശിശുവല്ലേ?
മീനൂട്ടി ശിശുവാണോ?
ആ അങ്കിൾ ഇരിക്കി.
ഇവിടെ ഗസ്റ്റായിട്ട് പാതി പ്രതിയായി അല്ലേ?
ആ ആ
പിന്നെ ഏതുവഴിയാ വന്നേ?
ഞാൻ പൂജപ്പുര വഴി.
എത്രയോ വർഷങ്ങളായിട്ട് കാത്തിരിക്കുന്ന പപ്പനാവണ്ണം കാത്തിരിക്കുകയാണ് മീനൂട്ടിയെ കെട്ടാൻ വേണ്ടിയിട്ട്.
അതെ, ഞങ്ങളുടെ പപ്പനാവണ്ണൻ. ഓ ആ
മീനൂട്ടി എപ്പോഴും ശിശുവാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ, കുഴപ്പമില്ല.
എന്തായാലും പോട്ടെ, കുഴപ്പമില്ല, ആക്സെപ്റ്റ് ചെയ്യാം. ശിശുദിനം ആയതുകൊണ്ട് ആക്സെപ്റ്റ് ചെയ്യാം. പക്ഷെ വേറൊരു ശിശു ഇവിടെ വന്നിട്ടുണ്ട്.
ഓ ആണോ?
ആ ആ ശിശു പലതും പാടും, പലതും ആടും എന്ന് വേണ്ട കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുക്കും.
ഓ ഓ ആ
മൊത്തം ഒരു ഒരു ഒന്നൊന്നര ശിശു.
ശിശു വിളിക്കാ.
വിളിക്കാൻ നോക്ക് മക്കളെ, ശിശുവേ കേറി വാ. ഇതായിരുന്നോ ശിശു?
അതെ,
ഞാൻ ആരോ പറഞ്ഞു ഇതുപോലെ പാട്ട് പാടും, ആ പാട്ട് പാടും, പിന്നെ എന്തൊക്കെയോ ഡാൻസ് ചെയ്യുന്നൊക്കെ പറഞ്ഞു.
ശിശു ഉണ്ടെന്ന്. ആ ആ
ഇത് നമ്മുടെ ശ്രേയ ശിശു.
അതെ.
ഏ നമ്മൾ ഒപ്പത്തിൽ ഒരുമിച്ച് പാടി, ഒപ്പത്തിൽ ആ പാട്ടിന് അഭിനയിച്ചു.
ഉം ഉം അതെ.
അപ്പം നമ്മളൊരു ട്രയോ ആയിട്ട് നിൽക്കുകയാണ് അല്ലേ?
അതെ അതെ,
കൊള്ളാം. അപ്പം ഞാനൊരു കാര്യം ചെയ്യാം.
ആ ഉം
ബർത്ത്ഡേ അല്ലായിരുന്നോ? എന്നാ മോടെ ബർത്ത്ഡേ?
നവംബർ അഞ്ച്. ആര് പറഞ്ഞില്ലെങ്കിലും ഞാൻ പറയാതെ അവൾക്കറിയാലടി.
ആണോ?
ഞാൻ സത്യാവസ്ഥ ഇപ്പൊ പറയും. ഇവള് ഇവക്കൊന്നും അറിയില്ലെങ്കിൽ ഇവളെ മറന്നുപോയി.
ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ വഴക്കട്ടെ, ഞാൻ കാര്യം പറയട്ടെ.
ഞാൻ പിന്നെ ഇവളെന്റെ അടുത്ത്
നിന്നെ കഴിഞ്ഞ ബർത്ത്ഡേക്ക് നിന്നെ ആദ്യം വിഷ് ചെയ്തതാരാ?
അമ്മ
എടി നീ ഉറക്കത്ത് ശരി,
അമ്മ അമ്മയും അനിയനും കഴിഞ്ഞിട്ട് മീനാക്ഷി.
ആ ആ
ഞാൻ ആ പുറത്തുനിന്ന് വിഷ് ചെയ്തത് ഞാൻ.
അതെ മീനാക്ഷി.
പുറത്തുനിന്നു ഞാൻ വെച്ച വീട്ടിന് വെളിയിൽ നിന്ന്.
പുറത്ത് അമ്മ അനിയനും വീട്ടിലുണ്ടല്ലോ. ഞാൻ അയ്യേ അല്ലെന്ന്, അമ്മ അനിയനും അവളെ വീട്ടിലുണ്ടല്ലോ.
പിന്നെ ആ ആ ആ
വേറെ പുറത്തുനിന്ന് ആദ്യം വിഷ് ചെയ്തതാരാ?
അവളുടെ ഇപ്രാവശ്യത്തെ ബർത്ത്ഡേക്കാരാ വിഷ് ചെയ്തത് ആദ്യം?
അവള്. അത് എപ്പോഴും അങ്ങനെയാണ്.
ഓ അപ്പം ഞാൻ പോട്ടെ.
വേണ്ട അങ്കിൾ പോണ്ട.
അങ്കിൾ പോയാൽ നടക്കില്ല.
അല്ല അല്ല, വേറൊരു കാര്യം ഞാൻ പറയട്ടെ. അങ്കിൾ എന്നെ വിഷ് ചെയ്തപ്പോഴാ മൂന്ന് ദിവസം കഴിഞ്ഞ്. നല്ല അങ്കിളായിരുന്നു.
പക്ഷെ ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു, ഫോൺ എൻഗേജ്ഡ് എൻഗേജ്ഡ് എൻഗേജ്ഡ്, കിട്ടുന്നേ ഇല്ല.
കൊള്ളം പറയുന്നു. അയ്യോ ചുമ്മാ പറയുന്ന കേട്ടോ, ഒരാൾ മറന്നു പോയേ.
ഞാൻ വെളുപ്പാൻ അഞ്ച് മണിക്ക് എണീറ്റ് വിളിച്ചു, കിട്ടിയില്ല. ആറ് മണിക്ക് എണീറ്റ് വിളിച്ചു, കിട്ടിയില്ല.
ആ ആയിക്കോട്ടെ, ഉം ആയിക്കോട്ടെ.
എട്ട് മണിക്ക് വിളിച്ചു, കിട്ടിയില്ല.
ഒരാൾ ഇവിടെ മറന്നുപോയി. എന്നിട്ട് എന്നെ സോപ്പിടാൻ വേണ്ടി മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു വെച്ചിരിക്കുവാ.
എന്നാ അതാ ഇപ്പൊ ആ ഗിഫ്റ്റ് അങ്ങ് തരിക.
ആ ശരി
പാട്ട് മതിയോ?
മതി. ഇപ്പൊ ഇപ്പൊ തൽക്കാലം പാട്ട് മതി.
ഓ ആ അങ്ങനെ പറ. ഓക്കെ, ഇതാ പിടിച്ചോ ഒരു പാട്ട്.
പെണ്ണിൻ്റെ ചെഞ്ചുണ്ടിൽ പുഞ്ചിരി പൂത്തു, അയ്യാ കണ്ണാടിപ്പുഴയിൽ വിരിയണ കുളിരല പോലെ. കണ്ടില്ലേ കിന്നാരം പറയണൊരാളെ, അയ്യാ ഇല്ലിക്കാടടിമുടി ഉലയണ കലപില പോലെ. പെണ്ണിൻ്റെ ചെഞ്ചുണ്ടിൽ പുഞ്ചിരി പൂത്തു, അയ്യാ കണ്ണാടിപ്പുഴയിൽ വിരിയണ കുളിരല പോലെ. കണ്ടില്ലേ കിന്നാരം പറയണൊരാളെ, അയ്യാ ഇല്ലിക്കാടടിമുടി ഉലയണ കലപില പോലെ, കലപില പോലെ, കലപില പോലെ.
Thank you.
വന്നപ്പോഴേ ഒരു കലപിലയായിരുന്നു അല്ലേ?
അതെ,
അപ്പൊ അതുകൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് ഈ പാട്ട് പാടാൻ തോന്നുന്നത്. നമുക്ക് ഇനി ഇരുന്ന് കലപില ഭയങ്കര കലപിലയാക്കണം, ശിശുക്കളെല്ലാം എണ്ണി ചോടണം, ആ രീതിയിലാക്കണം.
ആ ആക്കണം. ആ ആ
ഓക്കെ, എന്തായാലും നമ്മൾ എല്ലാവരും കൂടി ഞാൻ നിന്നപ്പോൾ, നമ്മൾ മൂന്ന് പേര് നിന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് ആ ഒപ്പം സിനിമ ഓർമ്മ വന്നു.
ആ ആ ആ ആ
അതായത് ഒപ്പത്തിൽ ഞാൻ പാടിയത്, ഒപ്പത്തിൽ അഭിനയിച്ചത്, ഞാനും പാടിയത്.
ഉം ഉം ഉം
അപ്പോൾ അങ്ങനെ വന്നപ്പം ഒരു ഫോട്ടോ എടുത്താൽ എന്താ?
ആ എടുക്കാം.
എടുത്തില്ലെങ്കിൽ മോശമായി പോകും.
ഒരു ഫോട്ടോ എടുത്തിട്ട് ആ ഒരു ഫോട്ടോ ഞങ്ങൾ പോസ്റ്റ് ചെയ്യാണ്.
മോശമായി പോവും. അതെ.
പിന്നെ ഒരു ടൈറ്റിലും കൂടെ വേണേൽ പറയാം അല്ലേ?
ആ എന്താണ്?
എന്താണ്? പറയാം നേടാം ഒപ്പത്തിനൊപ്പം. ഓക്കെ.
ഓക്കെ.